ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to HasRi's vlog. അപ്പോൾ ഇത് വേഗം സാധനങ്ങളൊക്കെ ആയിട്ട് ഞാൻ പോണ. അപ്പോൾ കുറച്ച് ഞാൻ വീഡിയോസ് ഇതിന് മുന്നെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ കണ്ടിട്ട് വരും. എല്ലാവരും ഇവിടെ യാത്ര ആക്കാൻ വേണ്ടിയിട്ട് ചേട്ടന് വണ്ടി എടുക്കുന്നുണ്ട്. എല്ലാവരും അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും പോയിട്ട് വരാം.
വീട്ടിലേക്ക് പോകണതിന് മുന്നേ കാലത്ത് തന്നെ എനിക്ക് ടീച്ചറുടെ യൂണിഫോമും കാര്യങ്ങളും തേച്ചിട്ടുണ്ട്. പിന്നെ അലക്കാനും അങ്ങനെ കുറച്ച് കുറച്ച് പണികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്ത് വെച്ചിട്ട് നമുക്ക് കാണാം.
നമുക്ക് രണ്ട് തരം പുട്ടുണ്ട്. ഇതിൽ പുട്ടും പഴവും കൂടിയുള്ള പുട്ടുണ്ട്. ആ ഇതിലൊക്കെ ഉണ്ട് കണ്ടോ പുട്ടും പഴം. പിന്നെ നമുക്ക് ചായ ഉണ്ട്, കടലക്കറിയുണ്ട്, കാപ്പിയുണ്ട്. പിച്ച് വരുന്നുണ്ട്. ഞാൻ വീട്ടിലേക്ക് പോകാനായി ഗായ്സ്. അപ്പം ഞാനിന്ന് വീട്ടിലേക്ക് പോണ് പോലെ
ഒരു ബസ് വരുന്നുണ്ട്, എങ്ങോട്ടാന്ന് നോക്കണ്ട, അതിൽ കയറി പോയിക്കോ.
എങ്ങനെയാലും ചകനൊന്ന് വിട്ടാ മതി.
പാല അത്
അതല്ല, ആ ബസ്സല്ല, ഇനി വേറെ ബസ് നോക്കട്ടെ, നോക്കിട്ട് പോവാ.
കയറി പോയിക്കോ.
ഇത് ഞാൻ കല്യാണത്തിന്റെ ടൈമിലൊക്കെ ഇട്ടിരുന്ന ചുരിദാറിന്, കല്യാണം കഴിഞ്ഞിട്ടുള്ള.
ബസ് സ്റ്റോപ്പിൽ നിന്ന് കുറച്ച് നേരം നിന്നപ്പോൾ തന്നെ ബസ് കിട്ടിട്ടോ. ഡയറക്റ്റ് ബസ്സിന് കിട്ടിയത്. അപ്പോൾ ഈ ടൈം എട്ട് പത്താണ് കേട്ടോ. അപ്പോൾ കോട്ടക്കലിൽ നിന്ന് ഡയറക്റ്റ് ബസ്സുണ്ട്. അപ്പോൾ അവിടെ ഉള്ളവരൊക്കെ എന്തായാലും നമുക്ക് എറണാകുളത്തേക്കുള്ള ബസ്സാണ്. അപ്പോൾ അങ്ങനെ പോരാവുന്നതാണ്. അപ്പോൾ പോണ വഴിക്ക് ഇച്ച എന്ത് ചെയ്ത് എനിക്ക് എന്തെങ്കിലും കുടിക്കാന്ന് പറഞ്ഞിട്ട് ഒരു ഡ്രിങ്ക്സ് വാങ്ങി തന്നിട്ടുണ്ടായിരുന്നു. ഒരു വാനിലയുടെ ആണ്. പക്ഷെ അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റ്. ഞാൻ ഇച്ചനോട് വിളിച്ചിട്ട് പറഞ്ഞു എനിക്ക് ഇനിയും ഇത് തന്നെ വാങ്ങി തന്നാൽ മതിയെന്ന്. കാരണം ശരിക്കും ആ ഐസ്ക്രീമിൻ്റെ ഫ്ലേവറൊക്കെ നല്ല രസം. ഡയറക്റ്റ് ബസ് ആയതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. അല്ലെങ്കിൽ രണ്ട് മൂന്ന് ബസ്സൊക്കെ കയറി വരുമ്പോൾ നമുക്ക് ഓൾറെഡി നമുക്ക് മടുക്കും. പിന്നെ നല്ലോണം ലേറ്റ് ആവുകയും ചെയ്യും ഇങ്ങോട്ട് വരാൻ. കറക്റ്റ് മൂന്ന് മണിക്കൂർ കൊണ്ട് നമുക്ക് ഇവിടെ എത്തുകയും ചെയ്യും കേട്ടോ. അപ്പോൾ വാപ്പിച്ച് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നോക്കാം.
ഇവിടെയുള്ള മരമൊക്കെ വെട്ടി ഇനി ഫുള്ള് നമ്മളെ വീട്ടിലേക്കായിരിക്കും വെളിച്ചം വരുന്നത്. ഇതൊരു തണലുണ്ടായിരുന്നു. അപ്പൊ ഗൈസ് ഞാൻ വീട്ടിലെത്തി. ഇനി ഉമ്മച്ചിയുടെ ഉമ്മച്ചീനെ നോക്കട്ടെ കേട്ടോ. ഉമ്മച്ചി ഓണം അടിച്ചിട്ട് കിട്ടില്ല. വടുണ്ട്, സർബത്തുണ്ട്. ഇത് നിങ്ങൾ പാലെന്ന് വിചാരിക്കണ്ട, ഇത് നറുനീണ്ടി സർബത്താണ് കേട്ടോ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പാൽ സർബത്ത് ഉണ്ടോ, നറുനീണ്ടി പാൽ സർബത്ത്. ഞാൻ തൃശ്ശൂർ പഠിച്ചിരുന്നപ്പോൾ ശനി ഞായറായിരുന്നു ക്ലാസ്. അപ്പം എപ്പോഴും നല്ല ചൂടായിരുന്നു. അപ്പം എപ്പോഴും ഇത് വാങ്ങി കഴിക്കാറുണ്ട്. ഭയങ്കര ഇഷ്ടമാണ്. തൃശ്ശൂരുള്ളവർക്കൊക്കെ ആ റൗണ്ടിലൊക്കെ ഉള്ളവർക്ക് അറിയായിരിക്കും ഈ നറുനീണ്ടി സർബത്തൊക്കെ അടിപൊളിയാണ്. എല്ലാവരും അവിടെ പോകുമ്പോൾ വാങ്ങി കഴിക്കണം. പിന്നെ ഉമ്മച്ചി ഉണ്ടാക്കിയ വട ഉണ്ട് കേട്ടോ. അത് എനിക്ക് ഇങ്ങനെ മറ്റേ ഉഴുന്ന് വട ഉണ്ടാക്കുമ്പോൾ എനിക്ക് ഉമ്മച്ചി ഉണ്ടാക്കിയത് ഭയങ്കര ഇഷ്ടം. ഉമ്മച്ചി ഒരു തമിഴ്നാട് സ്റ്റൈലൊക്കെ ആയിട്ട് അങ്ങനെ ഉണ്ടാക്കും, നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ കൂടെ ഒരു ചമ്മന്തി ഉണ്ടാക്കാൻ, ഇതിന് ചമ്മന്തി ഇല്ല, ഉമ്മച്ചി ചമ്മന്തി ഉണ്ടാക്കിയിട്ടില്ല. അതും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളി. ഞാൻ ഇന്നലെ ഉമ്മച്ചി ഉണ്ടാക്കിയെന്ന് പറയുമ്പോൾ ഞാൻ വിചാരിച്ചു, എനിക്കും ഉണ്ടാക്കി താ ഉമ്മച്ചി. അപ്പം ഉമ്മച്ചി പറഞ്ഞു ആ ഇങ്ങനെ വാ വന്നിട്ട് ഉണ്ടാക്കാന്ന് പറഞ്ഞു. അപ്പം ഇത് ഉണ്ടാക്കിയപ്പോൾ ആദ്യത്തെ രണ്ട് മൂന്നെണ്ണം ഷേപ്പ് ഉണ്ടാവില്ല കേട്ടോ. ഇതങ്ങനെ ഷേപ്പൊന്നുമില്ല, എന്നാലും ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ടേസ്റ്റ് ഷേപ്പില്ലെങ്കിലും ടേസ്റ്റ് അടിപൊളി.
ഇവിടെ കൊച്ചാപ്പാടെ വൈഫുകൾക്കൊക്കെ ഭയങ്കര ഇഷ്ടം. എനിക്ക് പറയുന്നുണ്ടായിരുന്നു അങ്ങനെ റഫീച്ചാപ്പാക്ക് ഇതുവരെ ഉണ്ടാക്കി കൊടുത്തിട്ടില്ല, കൊച്ചാപ്പ വന്നിട്ടില്ലല്ലോ, ഉണ്ടാക്കി കൊടുത്തില്ല, ഉണ്ടാക്കി കൊടുക്കണം എന്നൊക്കെ പറയണ്ടായിരുന്നു. കഴിച്ചിട്ടാ ഞാൻ മുടിയൊക്കെ കഴിച്ചിട്ടേക്കണെന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ നിന്ന് കുളിച്ച് വന്നിട്ട് കെട്ടി വെച്ചിട്ടാണ് പോകുന്നത്. അപ്പൊ ഇവിടെ വന്നപ്പോ മുടി ഉണങ്ങിയിട്ടില്ല എപ്പോഴും. അപ്പൊ അതിനു വേണ്ടി വെച്ചിട്ടാണ് കേട്ടോ. നിങ്ങൾ വിചാരിക്കേണ്ടി വീട്ടിലെത്തിയപ്പോ നിൽക്കുമല്ലോ. പിന്നെ ഡ്രസ്സ് മാറ്റണം, ഒന്ന് ഫ്രഷ് ആവണം. കാരണം നല്ല പൊടിയുണ്ട്. ഞാൻ മുഖമൊന്നും കഴുകിയിട്ട് പോലില്ല. ഇച്ചൊക്കെ എന്നെ വന്ന നല്ല ചീത്തറിയും, വന്നപ്പോ തന്നെ ഒന്ന് മുഖം ഒന്ന് കഴുകണം എന്ന് പറഞ്ഞിട്ട്. അതാണ് എനിക്ക് മടിയുള്ള കാര്യം. മുഖം മര്യാദക്ക് നോക്കിയില്ല. എന്നിട്ട് ഞാൻ പറയും, എന്നിട്ട് ഈ എണ്ണക്കടികൾ പോലത്തെ ഒക്കെ കഴിക്കുകയും ചെയ്യും. എന്നിട്ട് ഞാൻ പറയും എൻ്റെ മുഖത്ത് നല്ല കുരുണ്ട്. കാരണം ഇതാണ്, ഞാൻ എന്നെ ശ്രദ്ധിക്കാണെന്ന് എനിക്കറിയാം. അപ്പം അതാണ് കാര്യങ്ങൾ. എന്തായാലും കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം. ചോറ്, അയില പൊരിച്ചത്, അയിലക്കറി, പരിപ്പ് കറി. നമുക്ക് ചോറിനാം അല്ലേ മച്ചി? നല്ല മീൻകറി, പരിപ്പ് കറി പിന്നെ അവിടെ എന്നും കിട്ടും. മീൻകറി ഇങ്ങനത്തെ മീൻകറി അല്ല അവിടെ ഉണ്ടാക്കാം. അപ്പോൾ മീൻകറിയുടെ കളർ തന്നെ വേറെ ആയിരിക്കും. അപ്പം ഈ മീൻകറി കൂട്ടാൻ മീൻകറി മീൻ പൊരിച്ചും കൂട്ടാൻ ഞങ്ങൾ വരുന്ന ഗൈസ്. കാരണം അവിടുത്തെ മീൻകറി വേറെ ആയിരിക്കും. അപ്പം നിങ്ങളെല്ലാവരും ചോദിക്കും, അപ്പം നിനക്ക് വെച്ചൂടേന്ന്. വെക്കാറൊക്കെ ഉണ്ട്. ഇപ്പം കുറേ നാളായി ഞാൻ വെച്ചിട്ട്, ഇപ്പം അടുത്തൊന്നും വെച്ചിട്ടൊന്നുമില്ല. പക്ഷെ ഞാൻ വെക്കുമ്പോൾ അവർക്ക് അവരുടെ മീൻകറി ആവില്ല. പിന്നെ അവിടെ കൂടുതലും മുളക് കറിയാണ് കഴിക്കണത് അവർക്ക് ഇഷ്ടം. ഈ അരച്ച് വെക്കണതിനോട് താല്പര്യം ഉണ്ടാക്കുകയൊക്കെ ചെയ്യും, പക്ഷെ അവർക്ക് വലിയ താല്പര്യമില്ല. അവർക്ക് മുളകിട്ട് വെക്കുക, പിന്നെ വറ്റിച്ച് വെക്കുക, അതൊക്കെയാണ് അവർക്ക് ഇഷ്ടം. അപ്പം എനിക്കെന്ന് പറഞ്ഞത് മുളകിട്ടതേ ഇഷ്ടമില്ല. മുളകിട്ടത് വറ്റിച്ച് വെക്കണമെന്നൊന്നും എനിക്കിഷ്ടമില്ല. അപ്പം എനിക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് അല്ല അവരെല്ലാം കൂട്ടും. അപ്പോൾ ഇവിടെ വരുമ്പോഴാണ് എനിക്ക് ഈ മീൻകറിയൊക്കെ അരച്ച മീൻകറി കുറച്ച് എരിവും ഇതൊക്കെ ഇട്ടൊക്കെ കഴിക്കണ ഇഷ്ടം. ചിച്ചാറി മീൻകറിയൊക്കെ കഴിക്കണത് മുളകിട്ട് തന്നെ കഴിക്കണം ചിനാന്നൊക്കെ പറയും. ശരിയാണ്, പക്ഷെ ഞാൻ മുളകിട്ടത് ആദ്യമേ കൂട്ടാത്ത കാരണം, ഇത് കൂട്ടി ശീലിച്ചത് കാരണം ഇതാണ് എനിക്കിഷ്ടം. കണ്ടോ ചുവന്ന കളർ മീൻ പൊരിച്ചത് തിന്ന് കഴിയട്ടെ കേട്ടോ.
ആ ഇന്ന് കാലത്തൊരെണ്ണടി കൂടെ പോയി.
അതെ.
വലുത്.
അപ്പൊ അതെ സമൂസയും ഇതെന്തിട്ടാണ് ഉരുള ഉരുളക്കിഴങ്ങ് ബോണ്ട അല്ലേ? അല്ലേ? ഇതെന്തിട്ട് ആ മസാല ബോണ്ട.
മസാല വടനി.
അപ്പൊ സമൂസയും ഉരുളക്കിഴങ്ങ് ബോണ്ടയുണ്ട്. അപ്പൊ നമുക്ക് കാപ്പി ഉമ്മച്ചി ഉണ്ടാക്കിയ ബൂസ്റ്റോ ബൂസ്റ്റും ഉണ്ട്. അപ്പൊ നമുക്ക് ചായക്കടിക്ക് ഇത് കഴിക്കാം.
ഉമ്മച്ചിയുടെ ഒരു ഫ്രണ്ട് ഇവിടെ വന്നിട്ടുണ്ട്. അവർ രണ്ടാളും കൂടി ഭയങ്കര വർത്താനാ.
നമുക്ക് ഉച്ചക്കലത്തെ എക്സ്ട്രാ ഉള്ളത് പൊറോട്ടയുണ്ട്, പിന്നെ മീൻ പൊരിച്ചതുണ്ട്. ഇത് തളയാനാണ് കേട്ടോ. മലപ്പുറത്ത് ഉമ്മിക്ക് ഭയങ്കര ഇഷ്ടമുള്ള മീനാണ് കേട്ടോ തളയാൻ. അപ്പോൾ അത് പൊരിച്ചതുണ്ട്. അവിടെ ഉമ്മിക്ക് ഇന്നലെ പൂതിയായിട്ട് ഇന്നലെയാണ് അവിടെ കിട്ടിയത്. എന്നിട്ട് ഇന്നലെ പൊരിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് നമുക്ക് തളയാനാണ്. അപ്പം നമുക്ക് ഫുഡ് കഴിക്കാം.